നമസ്കാരം. ഭാഷയുടെ പേരിലുള്ള സംഘർഷങ്ങൾ ഇന്ത്യയിൽ പലതവണ നടന്നിട്ടുണ്ട്. ഭാഷയുടെ പേരിലാണ് നമ്മുടെ പല സംസ്ഥാനങ്ങളും രൂപം കൊണ്ടത് തന്നെ. ആന്ധ്രാപ്രദേശും തമിഴ്നാടും കേരളവും പഞ്ചാബുമൊക്കെ ഉദാഹരണങ്ങൾ. പ്രാദേശിക ഭാഷാവാദം പലപ്പോഴും വലിയ സംഘർഷത്തിലേക്ക് നീങ്ങിയിട്ടുമുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കർണാടക കടന്നു പോകുന്നത്. കടകളുടെയും സ്ഥാപനങ്ങളുടെയും ബോർഡുകളിൽ 60% കന്നഡ ഭാഷ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് കർണാടക രക്ഷണ വേദിക എന്ന സംഘടന ഡിസംബർ 27-ന് ബംഗളൂരുവിൽ നടത്തിയ ബോധവൽക്കരണ റാലി സംഘർഷത്തിലാണ് അവസാനിച്ചത്. ഇംഗ്ലീഷിൽ എഴുതിയ ബോർഡുകൾ അടിച്ചു നശിപ്പിച്ചും മാളുകൾക്കുള്ളിൽ ഇരച്ചു കയറിയും കല്ലെറിഞ്ഞും അക്രമമുണ്ടാക്കിയ പ്രവർത്തകർ നൂറുകണക്കിന് പരസ്യ ബോർഡുകളും തകർത്തു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ നിയന്ത്രിക്കാൻ പോലീസ് നന്നേ പാടുപെടേണ്ടി വന്നു. സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ളവർ ബംഗളൂരുവിൽ കച്ചവട സ്ഥാപനങ്ങൾ നടത്തുമ്പോൾ നിർബന്ധമായും കന്നഡയിൽ ബോർഡുകൾ സ്ഥാപിക്കണമെന്നും അല്ലാത്തപക്ഷം കച്ചവടം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് മാറ്റണമെന്നുമാണ് കർണാടക രക്ഷണ വേദിക അഥവാ KVR president TA Narayana Gowda ആവശ്യപ്പെടുന്നത്. നഗരത്തിലെ എല്ലാ കച്ചവട സ്ഥാപനങ്ങളും കുറഞ്ഞത് 60% ഉള്ളടക്കമുള്ള കന്നഡയിലുള്ള ബോർഡുകൾ പ്രദർശിപ്പിക്കണം എന്ന് ബംഗളൂരു കോർപ്പറേഷൻ സർക്കുലർ ഇറക്കിയിരുന്നു. കർണാടക രക്ഷണ വേദികയുടെ സമ്മർദ്ദത്തെ തുടർന്ന് ഫെബ്രുവരി 28-നുള്ളിൽ ഇത് പാലിക്കണമെന്നും കോർപ്പറേഷൻ മുന്നറിയിപ്പ് നൽകി. എന്നാൽ പല വ്യാപാര സ്ഥാപനങ്ങളും ഇത് കാര്യമായി എടുത്തില്ല. ഈ സാഹചര്യത്തിലാണ് കർണാടക രക്ഷണ വേദിക വ്യാപക അക്രമം അഴിച്ചുവിട്ടത്. ഭാഷാപരമായ വൈവിധ്യം നിലനിൽക്കുന്ന നഗരമാണ് ബംഗളൂരു എന്ന കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കണം. തദ്ദേശീയരായ കന്നഡിഗർ മാത്രമല്ല ബംഗളൂരുവിലുള്ളത്. പുറമെ തെലുങ്ക്, ഉറുദു, മറാഠി, തമിഴ്, മലയാളം, കൊങ്കണി, ഹിന്ദി, ബംഗാളി, ഇംഗ്ലീഷ്, ഫ്രഞ്ച് എന്നീ ഭാഷകൾ സംസാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആകെ നഗര ജനസംഖ്യയുടെ 44.5% മാത്രമാണ് കന്നഡ സംസാരിക്കുന്നതെന്നാണ് കണക്കുകൾ പറയുന്നത്. 15% പേർ സംസാരിക്കുന്നത് തമിഴാണ്. 14% പേർ തെലുങ്കും 12% ഉറുദുവുമാണ് സംസാരിക്കുന്നത്. അറസ്റ്റിലായ കർണാടക രക്ഷണ വേദിക പ്രസിഡന്റ് TA നാരായണഗൗഡയ്ക്കും മറ്റ് പ്രവർത്തകർക്കുമെതിരായ കേസുകൾ പിൻവലിക്കണം എന്നാവശ്യപ്പെട്ട് നഗരത്തിൽ വലിയ പ്രതിഷേധം അരങ്ങേറി. ഫ്രീഡം പാർക്കിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ കർണാടക രക്ഷണ വേദിക പ്രവർത്തകർക്കൊപ്പം ആം ആദ്മി പ്രവർത്തകരും പങ്കെടുത്തു. ഇതിനിടെ ബെലേഗാവി ജില്ലയിലെ സുലഗയിൽ കന്നഡ സംഘടനകൾ ഉയർത്തിയ പതാക അജ്ഞാതർ കത്തിച്ചു. ഇത് പ്രശ്നം ഗുരുതരമാക്കി. മറാഠി സംസാരിക്കുന്നവർ ഭൂരിപക്ഷമുള്ള അതിർത്തി ഗ്രാമമായ സുലഗയിലെ സംഗൊള്ളി രായണ്ണ സർക്കിളിലുണ്ടായിരുന്ന കന്നഡ പതാക പാതി കത്തിയ നിലയിലാണ് കണ്ടെത്തിയത്. പിന്നാലെ ആ പ്രദേശത്ത് കർണാടക രക്ഷണ വേദിക ഉൾപ്പെടെയുള്ള സംഘടനകൾ പ്രതിഷേധം സംഘടിപ്പിച്ചു. സംഘർഷാവസ്ഥയുണ്ടായി. കന്നഡയാണ് ജാതി, കന്നഡയാണ് മതം, കന്നഡയാണ് ദൈവം എന്ന മുദ്രാവാക്യമുയർത്തി കന്നഡ ഭാഷ ഉൾപ്പെടെ എല്ലാത്തിൻ്റെയും സ്വയം പ്രഖ്യാപിത കാവൽക്കാരെന്ന് സ്വയം പ്രഖ്യാപിച്ച സംഘടനയാണ് കർണാടക രക്ഷണ വേദിക. 62 ലക്ഷം അംഗങ്ങളുണ്ടെന്ന് അവകാശപ്പെടുന്ന ഈ സംഘടന കർണാടകവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തീവ്ര നിലപാടാണ് സ്വീകരിക്കുന്നത്.
2005-ന് മുമ്പ് മധ്യ കർണാടകയിൽ മാത്രമായിരുന്നു KRVക്ക് സ്വാധീനമുണ്ടായിരുന്നത്. സൈൻ ബോർഡുകളിലും വാണിജ്യ സ്ഥാപനങ്ങളുടെ ബോർഡുകളിലും കന്നഡ ഭാഷ ഉപയോഗം നിർബന്ധമാക്കാനുള്ള തീരുമാനത്തിന് നീണ്ട വർഷങ്ങളുടെ ചരിത്രമുണ്ട്. 2008-ൽ Karnataka shops and commercial establishment നിയമത്തിന് കീഴിൽ ഇതിനായി നിയമങ്ങൾ രൂപീകരിച്ചു. ഒരു വ്യാപാര സ്ഥാപനത്തിന്റെ ബോർഡിൽ കന്നഡയ്ക്ക് പ്രാധാന്യം നൽകണമെന്ന് ഇതിൽ പറഞ്ഞിരുന്നു. പാലിച്ചില്ലെങ്കിൽ പിഴ ചുമത്താനും നിയമത്തിൽ വ്യവസ്ഥ ചെയ്തു. പക്ഷേ ഇത് നടപ്പിലാക്കുന്നത് 2009-ൽ കോടതി തടഞ്ഞു. കന്നഡയിൽ സൈൻ ബോർഡുകൾ പ്രദർശിപ്പിക്കാൻ കടകൾക്കും കച്ചവടക്കാർക്കും നോട്ടീസ് നൽകി. 1961-ലെ Karnataka shops and establishment act rule 24A പ്രകാരം തൊഴിൽ വകുപ്പിന് സൈൻ ബോർഡുകളിൽ കന്നഡ ഉപയോഗം നിർബന്ധമാക്കാമെന്ന് സംസ്ഥാനം അവകാശപ്പെട്ടുവെങ്കിലും കോടതി അംഗീകരിച്ചില്ല. ഒടുവിൽ ബോർഡുകളിൽ 2/3 ഭാഗത്ത് കന്നഡയും ബാക്കിയുള്ള ഭാഗത്ത് മറ്റ് ഭാഷകളും എന്നൊരു നിർദ്ദേശം വന്നു. ഈ നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ സ്ഥാപനങ്ങളുടെ ട്രേഡ് ലൈസൻസ് റദ്ദാക്കപ്പെടും എന്ന മുന്നറിയിപ്പ് നൽകി. ഇതിനെതിരെ റീറ്റെയിലേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ ഹൈക്കോടതിയെ സമീപിച്ച് അനുകൂല വിധി നേടുകയും ചെയ്തു. ഭാഷാ പ്രശ്നം വലിയ വിവാദമായതോടെ ഈ വിഷയത്തിൽ കോൺഗ്രസും പ്രതിപക്ഷമായ BJPയും ഇടപെട്ടു. കന്നഡ ഭാഷയുടെ പേരിൽ അക്രമം അഴിച്ചുവിടുകയും നിയമം കയ്യിലെടുക്കുകയും ചെയ്യുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും പറഞ്ഞത്. ബോർഡുകളിൽ കന്നഡ ഉൾപ്പെടുത്തണം എന്ന് തന്നെയാണ് സർക്കാരിൻ്റെ നിലപാട്. സ്ഥാപനങ്ങളുടെ ബോർഡുകളിൽ 60% കന്നഡയായിരിക്കണമെന്ന് ചട്ടമുണ്ട്. എന്നാൽ ഇതിൻ്റെ പേരിൽ നിയമം കയ്യിലെടുക്കാൻ ആരെയും അനുവദിക്കില്ല എന്നാണ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. കടകളുടെയും വാണിജ്യ സ്ഥാപനങ്ങളുടെയും ബോർഡുകളിൽ 60% കന്നഡ ഉൾപ്പെടുത്തുന്നത് നിർബന്ധമാക്കാനുള്ള ഓർഡിനൻസ് കൊണ്ടുവരുമെന്നാണ് കർണാടക സർക്കാർ പറയുന്നത്. ഏതായാലും ഈ വിവാദങ്ങൾ വളരെ വേഗം കെട്ടടങ്ങില്ല എന്ന് ഉറപ്പാണ്.